സർവകലാശാല കേരള സർവകലാശാലയിലെ രജിസ്ട്രാർ അനിൽകുമാർ ദാ സർവകലാശാല ക്യാമ്പസിൽ എത്തിയിരിക്കുന്നു.
എന്താണ് പ്രതികരണം? താങ്കൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയാണ് പി സിയുടെ നിലപാട്. മിനി കാപ്പനെ ചുമതലയേൽപ്പിച്ചുകൊണ്ട് ഉത്തരവ്.
നി- നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ.
ഓഫീസിൽ പ്രവേശിക്കാൻ തന്നെയാണ് തീരുമാനം. ഓഫീസിൽ പ്രവേശിക്കുന്നുണ്ട്.
നി- നിയമം നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. നിയമം.
കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകും. അങ്ങനെയാണ് സാർ.
അതെ, കോടതി വിധി.
അടിസ്ഥാനത്തിൽ തന്നെയാണ്.
കോടതി കോടതി.
മറ്റൊരു തീരുമാനം അംഗീകരിക്കില്ല.
ഇപ്പോഴും സർവകലാശാല രജിസ്ട്രാർ അങ്ങ് തന്നെയാണെന്നുള്ള സ്റ്റാൻഡിൽ തന്നെയാണോ?
കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാർ സർവകലാശാല ക്യാമ്പസിലേക്ക് എത്തിയിരിക്കുന്നു. അദ്ദേഹം ഓഫീസിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നിയമം നിയമത്തിന്റെ വഴിക്ക് എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം.
ക്യാമ്പസിൽ കയറരുത് എന്നുള്ളതായിരുന്നു താൽക്കാലിക വി സി ഡോക്ടർ സിസ തോമസിന്റെ നോട്ടീസ്. രജിസ്ട്രാർ ഇപ്പോഴും സസ്പെൻഷനിലാണ് എന്നതിനാലാണ് വിലക്ക് എന്നത് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു വി സി. പക്ഷേ അത് കണക്കിലെടുക്കാൻ എന്തായാലും ഡോക്ടർ കെ എസ് അനിൽകുമാർ തയ്യാറല്ല. ഡോക്ടർ കെ എസ് അനിൽകുമാറിന് സംരക്ഷണം നൽകും എന്നുറപ്പിച്ച് എസ് എഫ് ഐയുടെ വലിയ തോതിലുള്ള പ്രവർത്തകരും ക്യാമ്പസിന്റെ പരിസരങ്ങളിലുണ്ട്. എന്ത് തന്നെ സംഭവിച്ചാലും അതിനെ കൈകാര്യം ചെയ്യുക, അതിനെ നേരിടുക എന്ന ലക്ഷ്യത്തോടു കൂടി പോലീസിന്റെ വലിയ പടയും സർവകലാശാല ക്യാമ്പസിൽ ഉണ്ട്.
ജിബിൻ വിവരങ്ങളുമായി ചേരുന്നു. ജിബിൻ, ഒറ്റ വാക്കിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നാണ്. ഇത് ഏതാണ്, ഏത് ആര് പറഞ്ഞതാണ് നിയമം പാലിക്കേണ്ടതെന്ന് കേൾക്കുന്നവർക്കും ഒക്കെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന വിഷയമാണ്. എന്തായാലും പോലീസ് അക്കാര്യത്തിലൊരു എന്ത് നിലപാടെടുക്കുമെന്നും കാത്തിരിക്കുകയാണ്. ഇതൊരു സംഘർഷാവസ്ഥയിലേക്ക് പോകുമോ കാര്യങ്ങൾ?
നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ്
നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് രജിസ്ട്രാറായിട്ടുള്ള അനിൽകുമാർ ഇപ്പോൾ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തേക്ക് എത്തി അദ്ദേഹത്തിന്റെ ഓഫീസിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. നേരത്തെ നമ്മൾ മിനി കാപ്പന് ഉത്തര രജിസ്ട്രാറായി ചുമതല ഏൽപ്പിച്ചുകൊണ്ട് ഉത്തരവും അതിനകം തന്നെ വി സി ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. രജിസ്ട്രാറെ യാതൊരു കാരണവശാലും യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തേക്കോ അദ്ദേഹത്തിന്റെ ഓഫീസിലേക്കോ പ്രവേശിപ്പിക്കാൻ പാടില്ല എന്നുള്ളൊരു നിർദ്ദേശമാണ് വി സി മോഹൻ കുന്നുമ്മൽ ഇവിടുത്തെ സെക്യൂരിറ്റി ഓഫീസർക്ക് നൽകിയിരുന്നത്.
അല്ല ജിബിൻ, ഈ മിനി കാപ്പൻ സ്ഥലത്തെത്തിയിട്ടുണ്ടോ?
അതുകൊണ്ട് അനിൽ
ചുമതല നൽകിയിരിക്കുന്ന അവർ സ്ഥലത്തെത്തിയിട്ടുണ്ടോ?
നിലവിൽ ഇവർ സ്ഥലത്തേക്ക് എത്തിയിട്ടില്ല. അല്പസമയം തന്നെ അവരും ചുമതലയേൽക്കാൻ വേണ്ടി, രജിസ്ട്രാറിന്റെ ചുമതലയേൽക്കാൻ വേണ്ടി എത്തുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കാരണം വി സി ഈ മിനി മിനി സി കാപ്പനെയാണ് മിനി കാപ്പനെയാണ് ഇപ്പോൾ രജിസ്ട്രാറായി അപ്പോയിന്റ് ചെയ്ത് അതിന്റെ ഉത്തരവും കൂടി ഇറക്കിയിരിക്കുകയാണ്. ഇവിടെ ഇത്രയും വലിയ പ്രതിഷേധം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് അവർ രജിസ്ട്രാറിന്റെ രജിസ്ട്രാറായി ഇവരെ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് കൂടി ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അല്പസമയത്തിനകം അവരും ഇങ്ങോട്ടേക്ക് എത്തുമെന്ന് ഞാൻ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ രജിസ്ട്രാറായിട്ടുള്ള അനിൽകുമാർ അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. യാതൊരു കാരണവശാലും അദ്ദേഹത്തെ അകത്തേക്ക് പ്രവേശി പ്രവേശിപ്പിക്കാൻ പാടില്ല എന്നൊരു നിർദ്ദേശം കൂടി, സുരക്ഷ കൂടി ഉണ്ട്. ഇതിനെല്ലാം ഇത് ഈ പ്രതിഷേധങ്ങളെല്ലാം ഇപ്പോൾ മാറ്റിവെച്ചുകൊണ്ടാണ് രജിസ്ട്രാർ അനിൽകുമാർ ഇങ്ങോട്ടേക്ക് എത്തിയത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓഫീസിന് അകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തിരുന്നത്. അദ്ദേഹം ഒറ്റ വാക്കുകൾ മാത്രം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ മാധ്യമങ്ങൾ അത് പ്രതികരണം
ഈ ഡോക്ടർ സിസ തോമസ് പോലീസിന് നൽകിയ ഡി ജി പിക്ക് നൽകിയിരിക്കുന്ന കത്തിൽ സംഘർഷാവസ്ഥ ഉണ്ടാകരുത് എന്നുള്ളത് മാത്രമാണോ?
വഴിക്ക് പോട്ടെ എന്ന് അതേ കാര്യം തന്നെയാണ് രാവിലെ.
രജിസ്ട്രാർ ക്യാമ്പസിൽ പ്രവേശിപ്പിക്കുന്നത് തടയണമെന്നൊന്നും പോലീസിന് നിർദ്ദേശമുണ്ടായിരുന്നില്ലല്ലോ അല്ലേ?
പോലീസിന് അത്തരത്തിൽ രജിസ്ട്രാറെ തടയണമെന്നുള്ള ഒരു നിർദ്ദേശം നൽകിയിരുന്നില്ല. പക്ഷേ നിർദ്ദേശം നൽകിയിട്ടുള്ളത് ഈ യൂണിവേഴ്സിറ്റിയുടെ സെക്യൂരിറ്റി ഓഫീസർക്കാണ് അത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അത് സംബന്ധിച്ച് നേരത്തെ സിൻഡിക്കേറ്റ് അംഗം സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, കാരണം ഈ പറയുന്ന സെക്യൂരിറ്റി ഓഫീസറെയും രജിസ്ട്രാറെയും എല്ലാം നിയമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് തങ്ങളാണ്, സിൻഡിക്കേറ്റാണ്. അപ്പോൾ സിൻഡിക്കേറ്റിന്റെ തീരുമാനമാണ് ഇവർ പാലിക്കാനുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിൽ വി സി ഒരു ശുപാർശ ഈ സെക്യൂരിറ്റി ഓഫീസർക്ക് നൽകി കഴിഞ്ഞാൽ അതല്ല അനുസരിക്കേണ്ടത്, സിൻഡിക്കേറ്റ് പറയുന്ന തീരുമാനങ്ങൾ.
ശരി ശരി ജിബിൻ, ജിബിനിലേക്ക് വേഗത്തിൽ വരാം. എന്തായാലും ഡോക്ടർ കെ എസ് അനിൽകുമാർ അദ്ദേഹം എത്തി, അദ്ദേഹം ഓഫീസിൽ പ്രവേശിച്ചിരിക്കുന്നു. ഇനി ആ, താൽക്കാലിക ചുമതല നൽകിയിരിക്കുന്ന മിനി കാപ്പൻ കൂടി അങ്ങോട്ടേക്ക് എത്തുമെന്നാണ്. ഒരു കസേരകളി സർവകലാശാലയിൽ വരാൻ പോകുന്നതെന്നാണ്. പോലീസ് അവിടെ തമ്പടിച്ചിട്ടുണ്ട്, എസ് എഫ് I പ്രവർത്തകരുണ്ട്, കയ്യാങ്കളി ഉണ്ടാവാതിരിക്കട്ടെ, സിൻഡിക്കേറ്റ് അംഗങ്ങളുണ്ട്.
കസേരകളി ഉണ്ടായാലും വേണ്ടില്ല, കയ്യാങ്കളി ഉണ്ടാവാതിരിക്കട്ടെ.
കൂടുതൽ പ്രതികരണങ്ങളുമൊക്കെ പ്രതീക്ഷിക്കുന്നു.